ഇനി പാല്.
ഇതുവരെ മൂന്ന് ജന്മാഷ്ടമി വന്നിട്ടുണ്ട് കണ്ണൻ ജനിച്ചിട്ട്. പുതിയ പാല് തരാ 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 ഇപ്പം തരാട്ടാ.
പുതിയ
കണ്ണാ, ഗുഡ് മോർണിംഗ്. നമ്മുടെ പൊന്നെഴുന്നേറ്റേടി. എവിടെ പോണു എവിടെ പോണു?
ഇനി പാല്.
ഇനി പാലാ? ഇനി ഞാൻ നേരത്തെ പാല് തന്നില്ലല്ലോ, ഇനിയും പാല് പറയാൻ. ഗുഡ് മോർണിംഗ് കണ്ണ, ഇന്ന് ജന്മാഷ്ടമിയാണല്ലോ. അമ്മയുടെ കണ്ണനമ്മ കണ്ണനാക്കുമല്ലോ.
ഇനി പാൽ.
ഇനിയും പാലാ?
പുതിയ പോലെ വേണം.
പുതിയ പാല് വേണോ? പുതിയ പാല് വേണോ?
പുതിയ പോലെ വേണം.
എഴുന്നേക്കണ്ടേ നമുക്ക്? എന്നിട്ട് കുളിച്ച് പാപ്പം നിന്നിട്ട് ആ പുതിയ പാല് പുതിയ പാല് തരാം കേട്ടോ, പുതിയ പാല് തരാമേ.
പുതിയ പാൽ.
ഹായ് ഫോക്സ്, ഇന്ന് ജന്മാഷ്ടമിയാണ്. കണ്ണനെ ഇന്ന് കണ്ണനാക്കാൻ പോവാണ് അല്ലേ? കണ്ണനെ ഇതുവരെ, ഇപ്പൊ കണ്ണന് രണ്ടര വയസ്സായി, ഇതുവരെ മൂന്ന് ജന്മാഷ്ടമി വന്നിട്ടുണ്ട് കണ്ണൻ ജനിച്ചിട്ട്.
പുതിയ പുതിയ
പുതിയ പാല് തരാ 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 ഇപ്പൊ തരാട്ടാ. മൂന്ന് ജന്മാഷ്ടമി വന്നിട്ടുണ്ട്. ആ മൂന്ന് ജന്മാഷ്ടമിക്കും പറയട്ടെ അമ്മ, മൂന്ന് ജന്മാഷ്ടമിക്കും കണ്ണനെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ശോഭയാത്രക്ക് ആദ്യമായിട്ടാണ് കണ്ണനെ കൊണ്ടുപോകുന്നത്.
ഇനി പാല്.
ഇനിയും പാല്, അവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവന് പാല് വേണം. ഇനിയും പാല്. കണ്ണൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണന് പാല് വേണം. രാത്രിയാണെങ്കിൽ ഞാൻ ചൂടുവെള്ളം കൊടുത്ത് പറ്റിക്കും. കാരണം ചൂടുവെള്ളത്തിന് ചെറിയൊരു ചൂട് വെള്ളം കൊടുക്കുള്ളൂ. അപ്പോൾ അത് പാലാന്ന് കരുതി കുടിക്കും പുള്ളി. രാവിലെ ആകുമ്പോൾ പിന്നെ കളർ നോക്കും, അതുകൊണ്ട് പറ്റൂല. അങ്ങനെ പാലെടുത്തു. ഇനി പാല് ഇതെടുത്തതിലും കൂടുതലായിട്ട് ഞാൻ വെള്ളം ഒഴിക്കും.
പാല്.
പാലെടുത്തോണ്ടിരിക്കാടി, പാലെടുക്കാണ്. ഇത്രേ പാലുള്ളൂ. ആ പാലിച്ചൂടി വെള്ളം ഞാൻ ചേർക്കും. കണ്ണന് പാല് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി പാല് കണ്ണൻ കുടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് കൊടുക്കും. എനിക്കെപ്പോഴും കണ്ണന് കണി കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞല്ല, ഭഗവാനെ. അതുകൊണ്ട് തന്നെ ഞാൻ പണ്ടൊരു ചിത്രം ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് കണി കാണാനായിട്ട്. അപ്പം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു സാധനം അത് കണ്ട് എഴുന്നേക്കുന്നൊരു സുഖമുണ്ടല്ലോ, അതുപോലെ അങ്ങനെ ഒരു കണ്ണനോട് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭൂതിയൊന്നും എനിക്ക് വേറൊരു ചിത്രത്തിലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചിത്രം വരച്ചതിന് ശേഷം ഇത് നോക്കിയാണ് ഞാൻ കണി കാണുന്നത്. പിന്നെ അതാ ഇവിടെ വേറൊരു കണ്ണൻ കൂടിയുണ്ട്. ആ കണ്ണനെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വരച്ചു വെച്ചാണ്ട് ഒരു ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള കണ്ണനാണ്. ആ കണ്ണനെ ഞാൻ വേറെ ആർക്കും കാണിച്ചു കൊടുക്കാറില്ല, അതെൻ്റെ മാത്രമാണ്. അത് പുള്ളിനെ കണി കണ്ടിട്ട് ഞാൻ ഇവിടെ റൂമിലാണെങ്കിൽ എന്താ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്, രാത്രി ലൈറ്റ് ഓഫ് ചെയ്യുന്നതും രാവിലെ കണ്ണ് തുറക്കുന്നതും പുള്ളീനെ കണ്ടിട്ടേ ഞാൻ എഴുന്നേക്കാറുള്ളൂ.
ഇനി പാല്.
അതിൻ്റെ എന്ത് അതിൻ്റെ പേഴ്സണലാണ്. കഴിഞ്ഞാ
ഇനി പാല്.
ഇനിയും പാലോ? എവിടെ ഇപ്പൊ പാല് കുച്ചടാ നീ. തര തര തര. കണ്ണൻ അങ്ങനെ വീണ്ടും പാല് കൊടുത്തു. കണ്ണൻ്റെ നാവ് കൊണ്ട് അവൻ വേണം എന്ന് പറയുന്ന ഒരു ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ പാലാണ്. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജീവനാണ്. കുഞ്ഞിലേ തൊട്ടത് അങ്ങനെയാണ്. അപ്പോൾ എന്താ നമ്മൾ ലാക്ടോഗ്രോ കൊടുക്കാറുണ്ട്. ബ്രസ്റ്റ് ഫീഡിങ് ഞാനൊരു എട്ട് മാസം വരെ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പുള്ളിക്ക് ലാക്ടോജൻ ആയിരുന്നു. ലാക്ടോജൻ അല്ല, സിമിലാക്കായിരുന്നു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് നമ്മളൊരു ഒന്നര വയസ്സൊക്കെ ആയപ്പോഴേക്കും ഇതുപോലെ സാധാരണ പശുവും പാലൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പത്തൊട്ടും അവന് പാല് തന്നെയാണ് പ്രിയം. കണ്ണൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ പാലിൻ്റെ കുപ്പി ഇതേപോലെ കഷത്തിലും വെച്ചുകൊണ്ട് ഇങ്ങനെ കുറേ നേരം വന്നിച്ച് സ്വപ്നം കണ്ടൊക്കെ കിടക്കും. പാല് കുടിച്ച് മത്തായെന്ന് തോന്നുന്നു. കണ്ണാ കണ്ണാ, ആ കണ്ടാ ഞാൻ പറഞ്ഞില്ലേ.
സീറ്റ് കൊണ്ട് എ ബി സി ഡി.
ചേട്ട കൊണ്ടുപോയി എ ബി സി ഡി. അതിന് സ്കൂളിൽ പോണില്ലല്ലോ കണ്ണൻ. കണ്ണൻ മിടുക്കനാണല്ലോ. കണ്ണൻ സ്കൂളിൽ പോയില്ലെങ്കിൽ എന്താ, കണ്ണൻ നന്നായിട്ട് പഠിക്കുമല്ലോ. കണ്ണപ്പാ പോവല്ലേ?
ഉമ്മ കൈ മുട്ടി.
എന്തോ കൈ മുട്ടിയാ? അയ്യോടി, കൈ മുട്ടിയാടി കുഞ്ഞിൻ്റെ. ഷാരൂല പോട്ടെ. എന്നാ കണ്ണനമ്മ പൂള് മേടിച്ചു വെച്ചേക്കണം കണ്ടാ. അത് വീർപ്പിച്ച് കഴിഞ്ഞാൽ അത് പൂളാവും കുഞ്ഞാ. കണ്ണൻ്റെ കാറും ജീപ്പൊക്കെ എടുത്തേ, എന്നിട്ട് പായിട്ടിട്ട് നമുക്ക് നിലത്തിരുന്ന് കളിക്കാം. കണ്ണ വായോ, താഴെ ഇരുന്ന് കളിക്കാം വാ.
കൈ
പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് പ്ലാനറിൽ എഴുതിയിടുക. അതായത് ഇപ്പോൾ ഓഗസ്റ്റ് മാസം പ്ലാനറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഓരോ ഡേറ്റിലും എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യണം എന്ന് പോയിന്റ് വൈസ് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടോ, ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്, ചെയ്ത് കഴിഞ്ഞതെല്ലാം ടിക്ക് ചെയ്യും. അങ്ങനെ ചെയ്യാനുള്ളതൊക്കെ പിന്നെയും വീണ്ടും വീണ്ടും എഴുതി വെക്കും. ഞാൻ തന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ ചെയ്ത് വെക്കും. ഞാൻ ഇന്ന ദിവസം അത് ചെയ്തില്ല, അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഒരു എന്താ അരിയേഴ്സ് പോലെ പിറ്റേ ദിവസത്തേക്ക് ഞാനത് കൂട്ടി വെക്കും ചെയ്യാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു ഐഡിയ കിട്ടും നമ്മളെങ്ങനെയാണ് നമ്മളുടെ ജോലി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജോലി തന്നെയാണല്ലോ. എനിക്ക് ടാറ്റ കൊടുക്ക്. ചെല്ല ചെല്ല വേഗം.
മിനി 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 അങ്കിൾ
മിനി പോയി. വിനി അങ്കിളൊന്നും അല്ല, വിനി ഒറ്റക്കാണ് പോയത്.
മിനി
എൻ്റെ അമ്മനെ അവൻ വിനി, എൻ്റെ അമ്മയുടെ പേര് വിനി എന്നാണ്, അവൻ വിനി എന്നാണ് വിളിക്കുന്നത്. അവൻ്റെ മടിയിലിരുത്തി പേരിട്ട പോലെയാണ് അവൻ വിനി വിനി എന്ന് വിളിക്കുന്നത്. പിന്നെ അമ്മക്കും അതാണ് ഇഷ്ടം കേട്ടോ. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജന്മാഷ്ടമിയാണ്. അപ്പോൾ കണ്ണനെ ശോഭയാത്രക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുക്കാൻ പോവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാല് മണിയാകുമ്പോൾ അവിടെ എത്തണം. അപ്പോൾ ഒരു മൂന്ന് മണിയായപ്പോഴേക്കും കണ്ണനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാൻ ചോറാണ് കൊടുത്തത്. കാരണം കുറേ നേരം കുറേ അധികം നേരം നടക്കേണ്ടി വരില്ലേ. പക്ഷെ കണ്ണനെ ഒരുക്കാൻ പോയപ്പോഴേക്കും അവൻ തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ഇതുപോലെ ഒരുങ്ങുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇതുപോലെ മാലയും വളയൊക്കെ ഇടുന്നത് ആൾക്ക് തീരെ ഇഷ്ടമല്ല. മാത്രമല്ല അവൻ്റെ ഡ്രസ്സ് ടൈറ്റാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ടൈറ്റ് അല്ലപ്പാ, ടൈറ്റ് അല്ല കുഞ്ഞാ, ടൈറ്റ് അല്ല, ടൈറ്റ് അല്ല കേട്ടാ. കാര്യം ആൾക്ക് ഈ വളയും മാലയൊക്കെ ഇഷ്ടമല്ലെങ്കിലും പൊട്ട് തൊടാനും ക്യൂടെക്സ് അടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അതിനൊക്കെ ഇരുന്ന് തരും. പക്ഷെ എന്നാലും പൊട്ട് തൊടുന്ന സമയത്ത് പുരികം കൊണ്ട് ഓരോന്നൊക്കെ കാണിക്കുന്നതുകൊണ്ട് പൊട്ട് തെറ്റി പോവായിരുന്നു. എന്നിട്ട് ഞാൻ മൈസലാർ വാട്ടർ വെച്ച് വീണ്ടും വീണ്ടും മായ്ച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വരക്കും മായ്ക്കും. അങ്ങനെ ഒത്തിരി സമയം എടുത്താണ്ടോ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് വരച്ചൊപ്പിച്ചത്. അവൻ ഇഷ്ടപ്പെടാത്ത എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ടൈറ്റ് എന്ന് പറഞ്ഞിട്ട് കരയോട്ടോ. അതുകൊണ്ട് ഊര് ഊരെന്ന് പറഞ്ഞിട്ട് ഫുൾ കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. പക്ഷെ എന്നാലും ആൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ അവൻ തീരെ കംഫർട്ടബിൾ അല്ലാന്ന് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അവനെ ഇനി കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചേട്ടാ. ശോഭയാത്രക്ക് കൊണ്ടുപോകാന്ന് പറയുകയും ചെയ്തു. ഇനി എങ്ങനെയാ കൊണ്ടുപോകാണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഇനി കൊണ്ടുപോയില്ലെങ്കിലോ എന്ന്. കാരണം ഒത്തിരി നേരം കുട്ടികൾ നടക്കണ്ടേ, അപ്പം നമുക്കറിയാൻ പറ്റില്ല ചിലപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ. ഇത്രയും സാധനങ്ങൾ വലിച്ചു വാരി മുത്തുമാലയും കാര്യങ്ങളൊക്കെ വലിച്ചു വാരി വെച്ച് കഴിയുമ്പോഴേക്കും ശരിക്കും അവനെ കണ്ടിട്ട് എനിക്ക് തന്നെ ഇങ്ങനെ ചൊറിയുന്ന പോലെയൊക്കെ തോന്നുമായിരുന്നു. എന്തോരം സാധനങ്ങളല്ലേ കുഞ്ഞുങ്ങളിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു കണ്ണൻ വലുതായി കഴിയുമ്പോൾ അമ്മ പണ്ട് ഞാൻ ശോഭായാത്രയ്ക്ക് പോയിട്ടില്ലേ, എന്നെ കൊണ്ടുപോയിട്ടില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ ഫോട്ടോസോ വീഡിയോസൊക്കെ അവൻ അങ്ങനെ കാണണമെന്നൊക്കെ വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ അവന് ആഗ്രഹം തോന്നിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകാമെന്ന് വെച്ചു. ഇനി രണ്ട് മൂന്ന് വർഷങ്ങൾക്കപ്പുറം ഇതുപോലെയൊക്കെ കാണുമ്പോൾ കണ്ണന് അവനായിട്ട് തോന്നുവാണ് എനിക്കിതുപോലെയൊക്കെ പങ്കെടുക്കണം എന്ന് അവനായിട്ട് ആഗ്രഹം അറിയിക്കുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കൊണ്ടുപോയിരിക്കും. അല്ലാണ്ട് ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ഞാൻ ഇതുപോലെ കൊണ്ടുപോകാൻ പോകുന്നില്ല കേട്ടോ. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കണ്ണൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകും. അവിടെ ആൾ ചെന്നപ്പോൾ തൊട്ട് എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു, നിലത്ത് നിൽക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ ചേച്ചി എന്താ ഇവൻ താഴെ നിൽക്കില്ലേ എന്ന് പറയുമ്പോഴേക്കും ഞാനിങ്ങനെ താഴെ വെച്ച് കാണിക്കും, അവരെ ഞാൻ വെച്ച് കാണിക്കും. അപ്പോഴേക്കും അവൻ കരയാൻ തുടങ്ങും. അപ്പോൾ അവർ തന്നെ പറയും ആ എന്നാ എടുത്ത് വെച്ചോ, എന്നാ അവനെ എടുത്ത് പൊക്കിക്കോ എന്ന് പറയുമ്പോഴേക്കും ഞാൻ അവനെ പൊക്കി വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കില്ലേ ഞാനിവനെ ഈ ചെറുക്കനെ പൊക്കിക്കൊണ്ട് നടക്കുവാണെന്ന്. പിന്നെ ദൈവം സഹായിച്ച് കിരീടം അവൻ തലയിൽ വെച്ചിട്ടേ ഇല്ല. പിന്നെ ഓടക്കുഴലാണെങ്കിൽ കൈകൊണ്ടേ തൊട്ടിട്ടില്ല. നമ്മളിത് എറണാകുളം സൗത്ത് ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ക്ഷേത്രത്തിന്റെ തൊട്ട് പുറകിലുള്ള ഹനുമാൻ കോവിലിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എത്തലായിരുന്നു. അപ്പോൾ ഇതിനായിട്ട് ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ നടക്കേണ്ടി വന്നു. ആ രണ്ട് മണിക്കൂറും ആ ചെറുക്കൻ ഞാൻ എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു. എൻ്റെ അല്ല, ഞാനും ഉണ്ടായി അച്ഛനും ഉണ്ടായി. ഞങ്ങളുടെ ഒക്കത്ത് മാറി മാറി ഇരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവശതയി. അവന് വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലെത്തിയപ്പോഴേക്കും നന്നായിട്ട് ക്ഷീണിച്ചു. പിന്നെ അവനെ ഓരോ സമയത്ത് ഇടയുമ്പോഴേക്കും അച്ഛനെടുത്തിട്ട് ശ്രീരാമനും സീതയൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ കൊണ്ടുപോയി കാണിക്കലായിരുന്നു. പിന്നെ ഇത്തവണ ഒത്തിരി ടാബ്ലോവും ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ മിനിമം ആയിട്ടാണ് കേട്ടോ ഇത്തവണ ഒന്ന് ആഘോഷിച്ചത്. എനിക്കാണെങ്കിൽ അവിടെ ബാക്കിയുള്ള കണ്ണന്മാരെയൊക്കെ കണ്ടിട്ട് അങ്ങ് കൊതിയാവുമായിരുന്നു. കാരണം എല്ലാവർക്കും കിരീടമുണ്ട്, ഓടക്കുഴലുണ്ട്, ഇതൊക്കെ പിടിച്ചു നിൽക്കണ കാണാനായിട്ട് ഒരു രസമല്ലേ. പക്ഷെ പിള്ളേർ ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. കാരണം കിരീടം ഞാൻ ഒത്തിരി വെപ്പിക്കാൻ നോക്കിയില്ല. ആദ്യം ഞാനൊന്ന് വെപ്പിക്കാൻ നോക്കി, പിന്നെ അവൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായത് കുറച്ച് ടൈറ്റ് ആണെന്ന്. അപ്പോൾ പിന്നെ അവന് ബുദ്ധിമുട്ടാക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യാണ്ടിരിക്കണതായിരിക്കും നല്ലത്. പിന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും എല്ലാ കുഞ്ഞുങ്ങളും അത്യാവശ്യം തളർന്നൂട്ടാ, എല്ലാവരും ഒക്കെ കയറി ഇരിക്കാൻ തുടങ്ങി. പിന്നെ ഞാനും വിചാരിച്ചു കുഞ്ഞുങ്ങളെങ്ങനെ ഇത്ര ദൂരമൊക്കെ നടക്കുക, നമ്മൾ തന്നെ കുറേ നേരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആവശ്യമായി പോകും. അപ്പോൾ പിന്നെ ഇത്തിരിക്കില്ലാതെ നിങ്ങൾ ഒത്തിരി നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ കണ്ണനെയൊക്കെ കണ്ടോ, നമ്മൾ ഹിന്ദി സീരിയലൊക്കെ കാണില്ലേ, അതുപോലെയൊക്കെ ഒരുക്കി കൊണ്ടുവന്നേക്കുന്നു. അതുപോലെ പല പല കണ്ണന്മാരട്ടോ, എല്ലാം കാണാനായിട്ട് എന്ത് ക്യൂട്ടാ. ഒന്നാമത് കുഞ്ഞുങ്ങളെ കാണാൻ തന്നെ ക്യൂട്ടാ. പിന്നെ വലിയ ചേട്ടന്മാരാണെങ്കിൽ ഒക്കത്ത്, അനിയന്മാരാണെങ്കിൽ താഴെ നിൽക്കലായിരുന്നു. ഇങ്ങനെ കണ്ണന്മാരെ കാണുമ്പോഴാണോ ശരിക്കും എൻ്റെ കണ്ണൻ ഇത് ഇത്രയൊക്കെ വലുതാവുമല്ലോ, ഇങ്ങനെയൊക്കെ ആവുമല്ലോ എന്ന് ഞാനും ചിന്തിക്കുന്നേ. അപ്പൊ അവരുടെ ആ ഒരു സമയത്തെ കുറുമ്പ് എന്തായിരിക്കും എന്ന് അപ്പോഴാണ് ഞാൻ ശരിക്കും ആലോചിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ വലുതായി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യോ എന്തോ. പിന്നെ കണ്ണൻ മാത്രമല്ല രാധികമാരും ഉണ്ടായിരുന്നു. രാധികമാരെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പല ടൈപ്പിലെ ഡ്രസ്സായിരുന്നു. കാരണം ആൺപിള്ളേരൊക്കെ ഏതാണ്ട് ഓരോ സെറ്റ് പോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെയുള്ള ഡ്രസ്സിങ് ആയിരുന്നു. പക്ഷെ പെൺപിള്ളേര് ഭയങ്കര വെറൈറ്റി ആയിരുന്നു, കാണാനായിട്ട് നല്ല ശീലമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുട്ടികൾ അങ്ങ് ദൂരെ നിന്ന് നമ്മളെ കണ്ടിട്ട് മനസ്സിലായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു നമ്മളുടെ അടുത്ത് വർത്താനം പറയാനായിട്ട് വരുമെന്ന്. അതുപോലെ തന്നെ അവർ വർത്താനം പറയാൻ വന്നു. പക്ഷെ ഞാൻ അവളുടെ പേ അവരുടെ പേരെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ എന്തോ ഭാഗ്യത്തിന് കണ്ണനെ ഇടക്ക് വെച്ചിട്ട് ഒന്ന് താഴെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അത് താഴെ ഇറങ്ങിയത് ഞാൻ പറഞ്ഞിട്ടല്ല, ശ്രേയക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി നമ്മളോട് സംസാരിക്കാൻ വന്നു. അവള് വിളിച്ചപ്പോഴേക്കും പെട്ടെന്ന് അവളുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയെന്നേ. മാത്രമല്ല ആ കുട്ടിയുടെ കൂടെ അവളുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു, ഒരു വാവ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാവയുടെയും ശ്രേയക്കുട്ടിയുടെയും കൈ പിടിച്ചിട്ട് കണ്ണൻ നടക്കുമായിരുന്നു. കാര്യം കണ്ണൻ ഭയങ്കര സിഗ്മ എന്നൊക്കെ പറയുമെങ്കിലും പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവരുടെ കൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടം. കണ്ണനെ ഞാൻ എപ്പോഴും സിഗ്മ ഇൻട്രോവേർട്ട് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. കാരണം എനിക്ക് തന്നെ അറിയാം അതിൻ്റെ റീസൺ എന്താണെന്ന്. കണ്ണൻ ഇതുവരെ അംഗൻവാടിയിൽ അതൊന്നും പോയിട്ടില്ല. അപ്പോൾ കൂടുതൽ കുട്ടികളുടെ കൂടെ, അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ കൂടെ, അവൻ്റെ പിയർ ഗ്രൂപ്പ്സിൻ്റെ ഒപ്പം കളിക്കാനുള്ള ഒരു ചാൻസ് അവന് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും കണ്ണൻ ഒരു പക്ഷേ ചിലപ്പോൾ ആരോടും പെട്ടെന്നൊന്നും മിങ്കിളാവാത്തത്. പിന്നെ ലഡ്ഡു കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ കുറേ നേരം അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഒരു സുന്ദരി കുട്ടീനെ കണ്ടത്. അവൾക്ക് കാര്യം ചമയങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ല, പക്ഷെ അവളായിരുന്നു കൂട്ടത്തിലെ ഏറ്റവും സുന്ദരി. ഇത്ര നേരം ഞാനും അച്ഛനും കണ്ണനും കൂടി നടന്നിട്ട് നമുക്ക് ഒരുമിച്ചുള്ളൊരു ഫ്രെയിം ഇതുവരെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നേരത്തെ പരിചയപ്പെട്ട ശ്രേയക്കുട്ടിയുടെ ഒരു കസിൻ ചേട്ടനാട്ടോ നമുക്ക് ഈ വീഡിയോ എടുത്ത് തന്നത്. അതുപോലെ ഒത്തിരി നല്ല ആൾക്കാരെ നമ്മളവിടെ കണ്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ആയിരിക്കാം, നമ്മുടെ ഓഡിയൻസ് ആയിരിക്കാം, എപ്പോഴെങ്കിലും വല്ലപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടവരായിരിക്കാം. എന്നാൽ പോലും ഒത്തിരി സ്നേഹത്തോടെ അവർ സംസാരിക്കാൻ വന്നു. ഒത്തിരി പേരുടെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ശോഭായാത്രയുടെ ഷോ സ്റ്റോപ്പേഴ്സ് ആണ് ഇവര്, രാമനും സീതയുമായിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നിന്നപ്പോഴേക്കും കണ്ണൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവൻ ഓടിക്കളിക്കാനുള്ള വ്യഗ്രതയായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെല്ലാം എന്നോട് എന്നെ ഒത്തിരി നാളത്തെ പരിചയമുള്ള പോലെയാണോ സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാര്യം എനിക്ക് അവർ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കാം, പക്ഷെ അവർ സ്ഥിരം കാണുകയോ അല്ലെങ്കിൽ വല്ലപ്പോഴും ആയിട്ട് കാണുന്നൊരു മുഖമാണ് എൻ്റെ. അപ്പോൾ അവർക്ക് എങ്ങനെയാണോ ഞാൻ സ്ട്രേഞ്ചർ അല്ല, ഒരു അടുത്ത ഒരു ചേച്ചിയായിട്ട് എന്നുള്ള രീതിയിലാണ് അവരെന്നോട് സംസാരിക്കുന്നത്. അപ്പം ഞാനും തിരിച്ച് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനും അവരോട് സംസാരിക്കുന്നത്. കാരണം അവരുടെ ആ ഒരു സംസാരത്തിൽ ആ ഒരു സ്നേഹം എനിക്ക് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്രയും വലിയൊരു ക്രൗഡിൻ്റെ ഇടയിലേക്ക് ഞാൻ കുറേ നാളായി ചെന്നിട്ട്. അപ്പോൾ എത്ര പേരെ എന്നോട് സംസാരിക്കാൻ വന്നേ. പിന്നെ ചില കുട്ടികളുണ്ട് എന്നെ നോക്കും, പക്ഷേ ചിരിക്കൊന്നുമില്ല പെട്ടെന്ന്. കാരണം അവരെങ്ങാനും ചിരിച്ചിട്ട് ഞാൻ തിരിച്ചവരെ നോക്കി ചിരിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്നെ നോക്കുന്ന ഒരാളുടെ മുഖത്ത് ആ നോട്ടം എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. എന്നെ മനസ്സിലായിട്ടാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അങ്ങോട്ട് ചിരിച്ച് കാണിക്കും. അപ്പോഴേക്കും അവർ ഭയങ്കര കംഫർട്ടബിളായിട്ട് അവരും തിരിച്ച് ചിരിക്കും.
പിന്നെ കണ്ണനോട് സംസാരിക്കാനും കുട്ടികൾ വരും കേട്ടോ. പക്ഷെ കണ്ണൻ പെട്ടെന്ന് മിങ്കിളാവൂല. കണ്ണന് സത്യം പറഞ്ഞാൽ കുട്ടികളോടൊക്കെ സംസാരിക്കാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവന് അതിനുള്ളൊരു അവസരങ്ങൾ അധികം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ അധികം മിങ്കിളാവാത്തത്. പക്ഷെ കുറച്ചധികം സമയം അവൻ്റെ കൂടെ ചിലവഴിക്കുവാണെങ്കിൽ ആൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് എല്ലാവരുടെയും അടുത്തവൻ പോകും. പിന്നെ അവൻ്റെ കൂടെ കളിക്കാനായിട്ട് ദാ ഒരു കുസൃതി കുഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കണ്ണൻ.
കണ്ണാ നോ, അടി അടി അടി, കണ്ണ കണ്ണ, അയ്യോ മണ്ണാക്കല്ലേ.
ചേച്ചി ചേച്ചിനെ പോലെ വീഡിയോ.
ഹായ്, ആണോ?
രാധികമാരൊക്കെ എന്ത് സുന്ദരികളാ, പെൺകുഞ്ഞുങ്ങളാണെങ്കിലും നമുക്ക് എന്ത് രസമായിട്ട് അവരെ ഒരുക്കിക്കൊണ്ട് നടക്കാന്നോ.
അച്ഛൊരു പാട്ട് പാടോ?
ഇവിടെ പാടിയ ശബ്ദം കിട്ടൂല, പിന്നെ പാടാം.
കണ്ണൻ അച്ഛനാണെങ്കിൽ ഓഫീസ് വിട്ട് നേരെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. അച്ഛൻ ആദ്യം ചോദിച്ചത് കണ്ണൻ കിരീടം വെച്ചില്ലേ, ഓടക്കുഴലില്ലേ, കണ്ണനെ കുറച്ചുകൂടി ഷോളൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി അവനെ ഒരുക്കായിരുന്നില്ലേന്നാ. അപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞതാണ് ഞാൻ ഒരുക്കാത്തതിൻ്റെ അല്ല, അവൻ ഒരുങ്ങാൻ നിന്ന് തരാത്തതിൻ്റെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന സമയത്ത് ദാ നമ്മളുടെ കുട്ടികൾ വീണ്ടും നമ്മളോട് സംസാരിക്കാനായിട്ട് വന്നായിരുന്നു. പക്ഷേ സോറി മക്കൾ, ഇവരുടെ എല്ലാവരുടെയും പേര് എനിക്കറിയായിരുന്നു. പക്ഷെ എല്ലാവരുടെയും പേര് ചേച്ചി മറന്നു. ചേച്ചി പെട്ടെന്ന് പേര് മറക്കും. ഇനി ഒരു വട്ടം കൂടി പറയുവാണെങ്കിൽ ചേച്ചി ഒന്നുകൂടി ഓർത്തിരിക്കാട്ടാ.
ആ.
വീഡിയോ ആണ്, വീഡിയോ ആണ്.
ഹലോ ഗായ്സ്, എല്ലാരും കാണണം. ഇന്ന് നമ്മുടെ ചിറ്റൂർ അമ്പലത്തിൽ വന്നിരിക്കും വെറുതെ വീടവിടെ.
വീടോ? ഞങ്ങളുടെ വീട് പാടുന്നില്ല. വീട് എവിടെയാ? ഇവിടെ തന്നെയാ? എവിടെയാ വീട്?
ചിറ്റൂര്.
ഇവിടെ തന്നെ. എന്താ പേര് പറഞ്ഞോ?
ഏ അഭിരാജ്.
ആ,
എന്റെ പേര് ശ്രീയുക്ത്. എന്റെ പേര് അബിൻ കൃഷ്ണ.
ഇപ്പം ഈ കണ്ട കുട്ടികളുണ്ടല്ലോ ഡൈനാമൈറ്റ് പോലത്തെ പിള്ളേരാണ്ടോ. കാരണം എന്ത് രസമായിട്ടാണ് അവന്മാർ ഇടിച്ചു കയറി സംസാരിക്കണമെന്ന് അറിയോ? അവന്മാരുടെ പ്രായത്തിൽ ആരെങ്കിലും എന്നോട് മുഖത്ത് നോക്കി എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിലത്ത് മണ്ണിൽ നോക്കി ഉത്തരം പറയുള്ളായിരുന്നു.
എന്തായാലും ഏട്ടന്റെ ആഗ്രഹമല്ലേ, ഇട്ട് കൊടുത്തോ ഇട്ട് കൊടുത്തോ.
ഹായ്.
ഏ ആ ആ
ഹായ്.
ആ ഇപ്പം ഏട്ടന് കുറച്ച് സമാധാനമായി. നേരത്തെ ഞാൻ കിരീടം വെച്ച് കൊടുത്തില്ല, മാലയിട്ട് കൊടുത്തില്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ എന്നോട് ചോദിച്ച ആളാണ്. ഇപ്പോൾ അവൻ്റെ സ്വഭാവം കയ്യിലിരിപ്പ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടപ്പോൾ കുറച്ച് സമാധാനമായി കാണും. ഇപ്പോൾ എനിക്കും നല്ല ആശ്വാസമുണ്ട്.
വേണ്ട, ഇത് തന്നെ എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം.
സന്തോഷമായാ?
ഇതെൻ്റെ കസിൻസ് തന്നെയാണ്, ദേവും ശ്രീകുട്ടിയും എൻ്റെ ചേച്ചിയുടെ മക്കളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കണ്ണനായിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ദേവുവിൻ്റെ ശ്രീകുട്ടിയുടെ അടുത്ത് കണ്ണനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. കണ്ണന് അവരുടെ ഒപ്പം നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ദക്ഷ.
ദക്ഷ
ശോഭയാത്രയ്ക്ക് പോണ സമയത്ത് കണ്ടിരുന്നു.
കണ്ടായിരുന്നോ?
ആ,
അപ്പൊ ഫ്രണ്ടിൽ നിക്കായിരുന്നോ കുഞ്ഞ്?
പക്ഷെ ഞാൻ സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ട് സംസാരിച്ചിരുന്നു.
ആണോ?
നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളിൽ തന്നെ നമുക്ക് ഏറെ പ്രിയപ്പെട്ടവരായിട്ട് ചിലരുണ്ടാവില്ലേ? അങ്ങനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കണ്ണൻ തന്നെയാണ്. അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇടം എന്ന് പറയുന്നതും ഇവിടെ തന്നെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനമാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വേണ്ടത് സമാധാനമാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സന്തോഷം. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനമാണ്. പിന്നെ നമ്മൾ ഇറങ്ങാനായപ്പോഴേക്കും ദാ ഈ മോനും സംസാരിക്കാൻ വന്നു. ഇവനും എന്നോട് പേര് പറഞ്ഞതാ, പക്ഷെ അത് ഞാൻ മറന്നുപോയിട്ടാ. നല്ല മോനാണ്, എന്നോട് ഒത്തിരി വട്ടം സംസാരിച്ചു. പിന്നെ ഇറങ്ങാൻ നേരം ആയപ്പോഴേക്കും ദക്ഷ ചേച്ചിയും അപർണ ചേച്ചിയും കൂടി കൊണ്ടുവന്നിട്ട് കണ്ണന് മിഠായി കൊടുത്തുട്ടാ. അപർണ ചേച്ചി കയ്യിലുള്ള മിഠായിയൊക്കെ കണ്ണന് കൊടുത്തിട്ട് പ്രത്യേകം എന്നോട് പേരൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. എനിക്ക് തോന്നുന്നു അപർണ എന്ന് തന്നെയാണ് എന്താ കുട്ടീൻ്റെ പേരെന്ന്. ഇനി അടുത്ത വട്ടം ഓണത്തിന് എന്തായാലും ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ വീണ്ടും ഞാൻ കാണും. അപ്പം ഞാൻ ഒന്നുകൂടി പേര് ചോദിക്കുന്നതാണ്. പിന്നെ കണ്ണന് കളിപ്പാട്ടം എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും കണ്ണൻ എല്ലാ കളേഴ്സും ഐഡന്റിഫൈ ചെയ്യും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വൈറ്റ് കാർ ഇരിപ്പുണ്ടായി. അപ്പോൾ വൈറ്റ് കാർ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ആ വൈറ്റ് കാർ മേടിച്ചു കൊടുത്തിട്ട് അങ്ങനെ അച്ഛനും ഞാനും കണ്ണനും കൂടി എങ്ങനെയാണോ വന്നത് അങ്ങനെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ പോകാൻ അങ്ങ് ഇറങ്ങിയപ്പോഴേക്കും പുറകിൽ നിന്ന് ഒരു വിളി ചേച്ചി എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും നമ്മൾ അന്നേരം കണ്ട മൂന്നാല് ആമ്പിള്ളേർ ഒരുമിച്ചുണ്ടായിരുന്നില്ലേ, അവന്മാർ സെറ്റായിട്ട് അവിടെ ഏതൊരു ജ്യൂസ് കടയിൽ ഇരുന്നിട്ട് അവിടെ നിന്ന് ജ്യൂസ് കുടിക്കായിരുന്നു. അവിടെ ഇരുന്നിട്ട് എന്നിട്ട് ടാറ്റ തരുവാണ് കേട്ടോ. ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.